ഒരാൾ ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ എന്ന് പറയും. അപ്പോൾ ആൾക്ക് തന്നെ ഞാൻ മീൻകറി വെച്ച് പാത്രത്തിലാക്കി കൊടുത്തു വിടുക. മാങ്ങ ഇട്ടാണ് മീൻ കറി വെച്ചത് കേട്ടോ. അവർ കുറച്ച് അകലേന്ന് വന്നിട്ടുള്ള, അപ്പോൾ അവർക്കിത് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന്, ഞങ്ങളറിയുന്ന വീട്ടുകാരാ, അപ്പം അവർക്ക് വേണ്ടി തന്നെ വെച്ച് കൊടുത്തു വിടുക. അവർ കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പം മീൻകറി ഉണ്ടോ? ഇതാണ് മീൻകറി, മാങ്ങ ഇട്ട് വെച്ച മീൻകറി കേട്ടോ അത്. പിന്നെ അവർക്ക് ചോറുണ്ട്, പിന്നെ എൻ്റെ പഴം കണ്ടോ, ഇതിനകത്തൊക്കെ ചോറാ. അപ്പം ഞാനേ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം കേട്ടോ, വന്നിട്ട് കാണാം നമുക്ക്.